ദൈവരാജ്യത്തിന്റെ അനുഭവത്തിൽ ജീവിക്കാനാണ് കർത്താവ് നമ്മളെ വിളിച്ചത്, വേർതിരിച്ചതൊക്കെ, മാറ്റി നിർത്തിയതൊക്കെ. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിൽ മുദ്ര ചെയ്ത് യേശുവിന്റെ രക്തത്തിൽ നമ്മളെ വീണ്ടെടുത്ത് അവന്റെ സ്നേഹത്തിലും സ്നേഹവലയത്തിലും അവന്റെ രാജ്യത്തിൽ ശുശ്രൂഷ ചെയ്യാനാണ് സ്വർഗം നമ്മളെ വിളിച്ചത്, മാറ്റി നിർത്തി. എന്നിട്ട് നമ്മൾ പലപ്പോഴും സംഭവിക്കുന്ന പിശാചിന്റെ ലോകത്ത് നിന്നിട്ട് പിശാചിനോട് കൂട്ടുകൂടി അവന് വേണ്ടി ദൈവമക്കൾക്കെതിരെയാണ് നമ്മൾ ഇന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഒരുവന് ഏ, ഇടർച്ച നൽകുന്നതിനേക്കാളും നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടിയിട്ട് കടലിൽ ചാടുന്നതാണ്. ദുർമാതൃക നൽകുന്നതിനേക്കാളും നിനക്ക് നൽകുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ദൈവരാജ്യത്തിന്റെ അനുഭവത്തിലായിരിക്കുന്ന ഒരാളെ പിശാചിന്റെ രാജ്യത്തിലേക്ക് വലിച്ചുകൊണ്ട് പോവാം. അപ്പോ ദൈവരാജ്യത്ത് നമ്മൾ യുദ്ധം ചെയ്യുന്നത് സഹായകനായ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ്, ദൈവിക ആയുധങ്ങൾ ധരിച്ചുകൊണ്ടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്. എഫെസോസുകാർക്ക് ലേഖനം ആറാം അധ്യായം പത്ത് മുതലുള്ള വചനങ്ങളിൽ പറയുന്നതിന്, നിങ്ങൾ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. കാരണം യുദ്ധമാണ്. യുദ്ധം ചെയ്യുന്നത് മാംസരക്തങ്ങൾക്കെതിരായിട്ടല്ല, മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, മറിച്ച് പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ ലോകത്തിലെ അന്ധകാര ശക്തികൾക്കും എതിരായിട്ടാണ് നാം പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും നിങ്ങൾ ധരിക്കുവിൻ എന്നാ വചനം പറയാം. അപ്പോ നമ്മൾ യുദ്ധം ചെയ്യുന്നത് മാംസരക്തങ്ങൾക്കെതിരായിട്ടല്ല, മറിച്ച് ഈ ലോകത്ത് പ്രവർത്തിക്കുന്ന അന്ധകാര ശക്തികൾക്കെതിരായിട്ടാണ്. അന്ധകാര ശക്തികൾക്കെതിരായിട്ടും പൈശാചിക ലോകത്തിനെതിരായിട്ടാണ് നമ്മുടെ യുദ്ധം. അപ്പൊ പൈശാചിക ലോകത്ത് നിന്നുകൊണ്ട് നമുക്ക് പൈശാചിക ശക്തികൾക്കെതിരെ യുദ്ധം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ കർത്താവ് പറയുന്നത്, സാത്താൻ സാത്താനെതിരെ ഏഹ്, യുദ്ധം പ്രഖ്യാപിച്ചാൽ അവന്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? അപ്പോ പൈശാചിക ലോകത്ത് നിന്നുകൊണ്ട് നമ്മൾ പിശാചിനെതിരല്ല യുദ്ധം ചെയ്യുന്നത്, നമ്മൾ ദൈവരാജ്യത്തിന്റെ മക്കൾക്കെതിരായിട്ടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി സക്കറിയാർക്ക് എഴുതിയ ലേഖനം ഏഹ്, പുസ്തകം നാലാം അധ്യായം അതിന്റെ ആറാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പൊ നമ്മുടെ യുദ്ധം, പിശാചിനെതിരെയുള്ള നമ്മുടെ യുദ്ധം നടക്കുന്നത്, നമ്മളെ യുദ്ധത്തിൽ നമ്മളെ സഹായിക്കുന്നത് നിത്യസഹായകനായ പരിശുദ്ധാത്മാവാണ്. പ്രലോഭനങ്ങളിൽ നമ്മൾ അകപ്പെടുമ്പോ നമ്മുടെ ഏഹ്, ആ- ആത്മീയ മണ്ഡലങ്ങളിൽ, ആത്മീയ ലോകത്ത് പ്രലോഭനങ്ങൾ പിശാച് അനുവദിച്ച് അവിടെ നമ്മൾ യുദ്ധം ചെയ്യുമ്പോ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്.
സഹനങ്ങളിൽ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തോടുള്ള ബന്ധവും സ്നേഹവും തകർന്നു പോകാതെ ആ സഹനങ്ങളുടെ വേളകളിലും നമ്മൾ യുദ്ധം ചെയ്യുന്നത് പരിശുദ്ധാത്മാവിലുള്ള സഹായത്താലാണ്. കാരണം നിത്യസഹായകനാണ്. പിശാചിനെതിരെ യുദ്ധം ചെയ്യാൻ സ്വർഗം നമുക്ക് തന്നിരിക്കുന്ന നിത്യസഹായകനാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിന്റെ വാഗ്ദാനമായ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. പിശാച് വേഷം കെട്ടി വന്ന മാലാഖയാണെന്ന് എങ്ങനെ നാം തിരിച്ചറിയും? അതിന് പരിശുദ്ധാത്മാവിനെ നമുക്ക് വേണം. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ജ്ഞാനം തന്നെയാണ്. അപ്പോ സാത്താൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അവന്റെ വഞ്ചനകളെ തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവിലുള്ള ജ്ഞാനം ദൈവമക്കളായ നമുക്ക് ആവശ്യമാണ്. ഒരു കൂട്ടുകെട്ട് നമ്മൾ പാപത്തിലേക്ക് വിദൂര ഭാവിയിലും ഒരുപക്ഷെ നിർ-, നിർബന്ധിക്കുമെന്നുള്ള ഒരു, ഒരു തിരിച്ചറിവ് കിട്ടണമെങ്കിൽ ആത്മാവ് നമ്മളെ സഹായിക്കണം. അതിനാണ് ദൈവം പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്നത്.